അദ്ദേഹത്തിന്റെ തൂലികാനാമം ഉറൂബ്. അദ്ദേഹം എഴുതിയ ഭഗവാന്റെ അട്ടഹാസം എന്ന കഥയെ ആസ്പദമാക്കിയിട്ട് എഴുതിയ ഒരു ഭാഗമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ദുഃഖത്തിന്റെ കാർമേഘം ഇറങ്ങി വരുന്നു. അപ്പോഴാണ് ആ പൊട്ടിച്ചിരി കേൾക്കുന്നത്. തല ഉയർത്തി നോക്കി. കൃഷ്ണൻ, കൃഷ്ണൻ കടന്നു വരുന്നു. കൃഷ്ണ!
അറിയാമോ മഹാരാജാവേ, കർണന്റെ കയ്യിലെ വേൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
ഞങ്ങളുടെ മകൻ ഘടോൽക്കചൻ.
ആ നിഷ്കാമ കർമ്മക്കാരനാണ് ഇരയാകേണ്ടി വന്നത്. ഭീമസേന, വേറെ വഴിയില്ലായിരുന്നു.
കൃഷ്ണ, കൃഷ്ണ, ഈ ചിരി അട്ടഹാസമായി തോന്നുന്നു. എനിക്ക് മാത്രമല്ല, ജ്യേഷ്ഠനും അർജുനനും നകുലനും സഹദേവനും എല്ലാം. അനവസരമായി ഈ അട്ടഹാസം എന്തിന് കൃഷ്ണ? ഞങ്ങളെല്ലാം ഘടോൽക്കചന്റെ മരണം മൂലം ദുഃഖിതരായിരിക്കുന്നു. അങ്ങ് ഈ അട്ടഹാസം നിർത്തു. അനവസരമായി ഈ ചിരി ദയനീയമായി തോന്നുന്നു.
അർജുന, കർണന്റെ കയ്യിലെ ആ വേൽ അനേകം രാത്രികളായി എന്നെ ഉറക്കം പിടിപ്പിക്കുന്നു. അതവന്റെ കൈവശമുള്ള കാലത്തോളം അർജുന, നിനക്ക് കർണനെ ഹനിക്കുവാൻ സാധ്യമല്ല. അമ്പ് അവൻ നിനക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതാണ്. കൗരവപ്പടവെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ഒരു ഘട്ടത്തിലെ അവനത് ഉപയോഗപ്പെടുത്തും. ഒരു ക്ഷത്രിയനും അങ്ങനെ ആ നിലവരുത്താൻ സാധ്യമല്ല. ഘടോത്കചന് മാത്രമേ അത് കഴിയൂ. ക്ഷാത്രവും രാക്ഷസീയവുമായ തേജസ്സിന്റെ സങ്കലനവുമായ ഘടോത്കചന്റെ ആക്രമണം കർണനെ ചെറുക്കുവാൻ സാധ്യമല്ല. ഞാൻ ഘടോത്കചനെ മുന്നോട്ട് തള്ളി. അർജുന, നിന്റെ രഥത്തെ പിന്നോട്ട് പിന്നോട്ട്.
കൃഷ്ണ, എന്റെ മകൻ ഘടോൽക്കചൻ ബലിമൃഗമോ? കൃഷ്ണ, ഈ പര്യവസാനം അങ്ങ് കണ്ടിരുന്നുവോ?
കണ്ടിരുന്നു.
നീചമായി പോയി, ക്രൂരമായി പോയി. അങ്ങനെ അങ്ങനെ പ്രിയപ്പെട്ടവരെല്ലാം ചതിച്ചിട്ട് ഞങ്ങൾക്ക് വിജയം വേണ്ട കൃഷ്ണ, ഞങ്ങൾക്ക് വിജയം വേണ്ട.
അർജുന, ഞാൻ ഈ സമരമുഖത്ത് വെച്ച് നിന്നോട് എന്തെല്ലാം പറഞ്ഞുവോ അതെല്ലാം നീറ്റിൽ വരച്ച വരയായിപ്പോയി. എനിക്കെന്ത് ഘടോത്കചൻ, എന്ത് അർജുനൻ, എന്ത് ധർമ്മപുത്രൻ? ദുര്യോധനൻ നിങ്ങളെപ്പോലെ ബന്ധുവാണ്. എന്നിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നത് ധർമ്മം നിങ്ങളുടെ ഭാഗത്തായത് കൊണ്ട് മാത്രം. ഞാൻ ഒരു ധർമ്മയുദ്ധം ഇവിടെ നടക്കുകയാണ്. ഞാൻ അതിലെല്ലാം ആഹുതി ചെയ്യും. അർജുന, വേണ്ടി വന്നാൽ നിന്നെയും. വേര് ഞാനാണ്, നീ തടി മാത്രം, തടി മാത്രം. ധർമ്മത്തിന്റെ ജയത്തെ ചൊല്ലിയാണ് ഞാൻ ചിരിക്കുന്നത്.
കൃഷ്ണൻ ചിരിക്കുകയാണ്. കൃഷ്ണ- കൃഷ്ണൻ അട്ടഹസിക്കുകയാണ്. കൃഷ്ണൻ അട്ടഹസിക്കുകയാണ്.
ധർമ്മത്തിന് വേണ്ടി ഇനി പലതും ബലി കൊടുക്കേണ്ടി വരും. ഭീമ- ഭീമസേന, ബലവാനായ നീ അത് ചെയ്യും. എനിക്കറിയാം, നിന്നെ എനിക്കറിയാം. യുദ്ധം നാളെയും തുടരും.